Hello, welcome back to our YouTube channel. ഈ വർഷത്തെ വിഷുവിന് രാവിലെ എന്തായിരുന്നു പരിപാടി എന്നുള്ളതാണ് കേട്ടോ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. തലേദിവസം ഞാനും മോനും കൂടെ പുറത്ത് പോയി വിഷുവിന് കണി വെക്കാനുള്ള സാധനങ്ങളൊക്കെ കുറച്ച് വാങ്ങി കുറച്ചൊക്കെ സംഘടിപ്പിച്ചു. മുൻപത്തെ വിഷുവിനൊക്കെ പിള്ളേർ രണ്ടുപേരും കണി കണ്ടതിന് ശേഷം പോയി കിടന്ന് ഉറങ്ങാറാണ് പതിവ്. പിന്നെ അതിരാവിലെ പ്രത്യേകിച്ച് അവർക്കൊന്നും ചെയ്യാനില്ലാത്തത് കൊണ്ട് തന്നെ ഉണർന്നിരിക്കാൻ ഫോഴ്സ് ചെയ്യാറുമില്ല. പക്ഷേ ഇത്തവണ കണി കണ്ടതിന് ശേഷം രണ്ടുപേരും എൻ്റെ പുറകെ കൂടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും വിഷുവൊക്കെ അല്ലേ, രണ്ട് കൃഷ്ണന്മാരെ ഒരുക്കിയെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എൻ്റെ കയ്യിൽ അതിന് പറ്റിയ ഒരു സാധനം പോലും ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാനൊന്ന് തിരഞ്ഞു നോക്കിയപ്പോഴത്തേക്കും ദാ ഈ ഒരു മഞ്ഞ ഷോള് കിട്ടി. അത് വെച്ചിട്ട് യൂട്യൂബിലൊക്കെ നോക്കി ദാ ഇതുപോലെയൊക്കെ ഒന്ന് ഉടുപ്പിച്ചു കൊടുത്തു. ഒരാൾക്ക് ഉടുപ്പിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് എന്തായാലും അടുത്തയാൾ പിണങ്ങും. ഇതൊന്ന് ഉടുപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം നിനക്ക് ഉടുപ്പിച്ച് തരാം എന്ന് മോളെ പറഞ്ഞ് സമാധാനിപ്പിച്ച് അവിടെ നിർത്തിയിട്ടുണ്ട്. പുള്ളിക്കാരി ഉടുപ്പിക്കാനുള്ള ഷോളൊക്കെ കണ്ടുപിടിച്ച് സെറ്റാക്കി അവിടെ നിർത്തി. അപ്പോഴും എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ചിന്ത, ഈ ഷോള് കൊണ്ടിങ്ങനെ ഉടുപ്പിച്ചാൽ മാത്രം കൃഷ്ണനാവൂലല്ലോ, ബാക്കിയുള്ള ആഭരണങ്ങളും കിരീടവും അങ്ങനത്തെ സാധനങ്ങളൊന്നും കയ്യിൽ കരുതിയിട്ടേ ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കുറേച്ചൊന്ന് തിരഞ്ഞൊന്ന് ഇരുത്തി ഒന്ന് ചിന്തിച്ചപ്പോഴത്തേക്കും ദാ ഈ ഒരു സാരി എൻ്റെ കയ്യിൽ നിന്ന് കിട്ടി. ആ സാരിയുടെ ദാ ഈ ഒരു മഞ്ഞ പാട്ട്, മഞ്ഞ ഭാഗത്തുള്ള തുണി കുറച്ച് താഴ്ഭാഗത്തുനിന്ന് കുറച്ച് വെട്ടിയെടുത്തു. ആ വെട്ടിയെടുത്തതിനെ ഞാൻ തലയിൽ കെട്ടിക്കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇതാ വേറൊരു സാരി ഉണ്ടായിരുന്നു, അതിൻ്റെ എൻഡിൽ നിന്നും കുറച്ച് ഭാഗം നീളത്തിന് കട്ട് ചെയ്തെടുത്തു. അതിനെ മാലയും വളയൊക്കെ ആയിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. ഇത്രയൊക്കെ ഏകദേശം സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് Krishna ന് ഫ്ലൂട്ട് വേണം എന്ന് പറഞ്ഞത്. Krishna ൻ്റെ ഫ്ലൂട്ട് ഉണ്ടാക്കാനായിട്ട് ഞാൻ രണ്ട് പപ്പങ്ങ തണ്ടെടുത്തു. അതിനെതാ ഇതുപോലെ നൂല് കൊണ്ട് ഒരുമിച്ച് ചേർത്ത് കെട്ടിയതിന് ശേഷം നമ്മൾ രണ്ടാമത്തെ സാരിയിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത ആ പാർട്ട് കൊണ്ട് ആ പപ്പങ്ങ തണ്ടിനെ കവർ ചെയ്തെടുത്തപ്പോഴത്തേക്കും ഒരു ഫ്ലൂട്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് തുടങ്ങി വെച്ചപ്പോൾ ഇതെങ്ങനെ തീർക്കും എന്നുള്ളതായിരുന്നു എൻ്റെ ചിന്ത. കാരണം ഞാൻ ഓൾറെഡി പിള്ളേരുടെ അടുത്ത് കൃഷ്ണനായിട്ട് ഒരുക്കാമെന്ന് പറഞ്ഞ് നിർത്തിയിട്ടുണ്ടായിരുന്നു. അവരുടെ മനസ്സിലൊരു മോഹം കൊടുത്തുപോയി. പിന്നെ അതിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അതും ഒരു വിഷമാവുമല്ലോ. അത്രയൊക്കെ ഞാൻ ചിന്തിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു പ്ലാൻ മനസ്സിലില്ലായിരുന്നു, അത് പെട്ടെന്ന് വന്നതാണ്. എന്തായാലും അത് ഒരുക്കിയെടുത്തപ്പോൾ കുറച്ചുകൂടെ നന്നായിട്ടുണ്ടായി എന്ന് തോന്നി കേട്ടോ. കാരണം എല്ലാവരും പറഞ്ഞു നന്നായിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. ഒരുങ്ങി ഇറങ്ങിയതിന് ശേഷം രണ്ട് കൃഷ്ണന്മാരെയും വിഷുവായിട്ട് മുറ്റത്ത് കൊണ്ട് നിർത്തി അങ്ങോട്ടും ഇങ്ങോട്ടും മുറ്റത്ത് ഓടിക്കളിക്കട്ടെന്ന് വിചാരിച്ചു. കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തതിന് ശേഷമാണ് ഇവർ രണ്ടുപേരും കുളിച്ചിട്ടില്ല കേട്ടോ രാവിലെ. പിന്നെ കുളിച്ചതിന് ശേഷമാണ് അമ്പലത്തിലേക്ക് പോകാനായിട്ട് ഒരുങ്ങിയതേ. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മുടെ ചാനലിൻ്റെ സബ്സ്ക്രൈബറായിട്ടുള്ള ലിജോ KMന് ഹായ് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ലിജോയ്ക്ക് ബിഗ് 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 ഹായ്. നമ്മുടെ എല്ലാ വീഡിയോസും സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ചെയ്യാറുണ്ട്. നമ്മുടെ ചാനലിൻ്റെ ഒരു വെൽവിഷർ കൂടെയാണ് ലിജോ. അങ്ങനെ നമ്മുടെ ഇത്തവണത്തെ വിഷുവിൻ്റെ തുടക്കം ഇങ്ങനെയായിരുന്നു. ഒരു Day in my ലൈഫായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചാണ് കേട്ടോ, പക്ഷെ നടന്നില്ല. എന്തായാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.